ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പരിപാടി ഒരു പ്രോഗ്രാമുണ്ട് Indian club ഇൽ. ഓക്കെ, വടകര സൗഹൃദ വേദിയുടെ ഒരു പ്രോഗ്രാമാണ്. അത് കാണാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ കെട്ടിയോളും ഇതാ സെറ്റായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അടുത്തേക്ക് പോവാണ്. സാംസ്കാരിക ഏഴ് മണിക്ക് തുടങ്ങും സാംസ്കാരിക സമ്മേളനം, പിന്നെ ഗാനമേള, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അവിടെ പോയിട്ട് കാണട്ടെ, എൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ശരി, അടുത്ത് വരണേ മോട്ടി ഓർമ്മിപ്പിക്കണേ. നമ്മളെ ഹറാദ് ഹൈവേ കേട്ടോ. ഹറാദ് ഹൈവേ റൈറ്റ് സൈഡിൽ കാണുന്നത് എയർപോർട്ടാണ്. ഭയങ്കര ഭംഗിയല്ലേ ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ. ആകാശം കാണണ്ടേ, റോഡാ കാണേണ്ടത്. ആകാശം കാണണ്ടേ, റോഡാ കാണേണ്ടത്. ഗൈസ്, നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞാൽ, നിങ്ങൾ കല്യാണം കഴിക്കുന്ന പുതിയ തലമുറയോട് പറയാനുള്ളതാണ്, നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ നിങ്ങൾ പെൺകുട്ടികൾക്ക് പഠിപ്പ് മാത്രം നോക്കിയാൽ പോരാ, ഓലിക്ക് ക്യാമറ പിടിക്കാനുള്ള കഴിവും ഏഹ് അത്യാവശ്യം അങ്ങനത്തെ കുറച്ച് കിൽപ്പിത്തിരി പണിയെല്ലാം അറിയെങ്കിൽ മാത്രം കല്യാണം കഴിക്കണം. ഇല്ലെങ്കിൽ ഇതേപോലെ ആയിരിക്കും, നമ്മളിങ്ങനെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കണം. ട്രാക്ക് ട്രാഫിക് ആയി.
ഓക്കെ, നോക്കെ, ഇനിയിപ്പം പ്രശ്നം ഉണ്ടാക്കണ്ട. നിങ്ങളോട് ചോദിക്കുന്നു വീഡിയോ എടുക്കും നോക്കിയാ നോക്കിയൊക്കെ ഇനിയിപ്പോ അടി ഉണ്ടാക്കാൻ നിൽക്കണ്ട വെറുതെ.
ഏഹ് ഇനി പെർഫെക്റ്റ് ഓക്കെ അല്ലേ? പിന്നെ എന്തിനാ അടി ലൈഫിന്റെ ഭാഗമല്ലേ നമ്മളൊക്കെ. അതിനൊരു എന്തൊക്കെയുണ്ട് അതെല്ലാം മാണെന്നാ പറയുന്നത്. അടിയും പിടിയൊന്നും ഇല്ലെങ്കിൽ ഇവിടെ ഇത് വരുന്നുണ്ട് കേട്ടോ, പാലം വരുന്നുണ്ടേ എയർപോർട്ടിലേക്ക് പോകാൻ. പണി ആ തുടങ്ങി കേട്ടോ, ചെറുങ്ങനെ ചെറുങ്ങനെ.
ഓക്കെ,
ഓ സെറ്റില്ല. അങ്ങനെ മൊഹറക്കിലെത്തി കേട്ടോ. മൊഹറക്കിൽ വന്നത് വെച്ചാൽ മുഹറക്കിൽ നമ്മളെ കാർണൂർ,
ആണ് മുഹറക്ക് റാമിസ്.
ആ മുഹറക്ക് റാമീസ്, നമ്മളെ കാർണൂറുണ്ട് ഇവിടെ.
ഇതിന്റെ തൊട്ടപ്പുറം തന്നെ നഷ്ടമുണ്ട്.
നല്ല അടിപൊളി ഒരു ടൈലറിങ് ഷോപ്പ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് പാൻറ്, ചുരിദാർ, ഷർട്ട്, അൾട്രേഷൻ ഇങ്ങനത്തെ ആ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ സൂപ്പറായിട്ട് ചെയ്തു തരും. നിങ്ങൾ നമ്മളെ കാരണന്റെ ഷോപ്പിൽ വന്നാൽ മതി. പാൻറ് പാൻറ്റിൽ പുള്ളിയുടെ സിഗ്നേച്ചറാണ് പാൻറ്, എക്സിക്യൂട്ടീവ് പാൻറ് ഉണ്ടല്ലോ നമ്മളെ ഫോർമൽ പാൻറ്, അത് ഒരു രക്ഷയില്ല. നിങ്ങൾ വന്നിട്ട് സ്റ്റിച്ച് ചെയ്തോളി, നിങ്ങൾക്ക് അതിൽ നഷ്ടം വരില്ല. ഷോപ്പ് ഞാൻ കാണിച്ചില്ല, ഷോപ്പ് ലൊക്കേഷനൊക്കെ ഞാൻ ഇതിൻ്റെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ,
ഞാൻ വരിക പോകുന്നു.
എങ്ങനെ കേട്ടില്ല? ശരിക്കാ
വീഡിയോ ഇത് കാണുമ്പോ
വീഡിയോ കാണാം.
ഡിസ്ക്രിപ്ഷൻ കൊടുക്ക.
ഇതെല്ലാം സ്വാഭാവികമായിട്ട് ഒരു ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇനി വിചാരിച്ച് ബാക്കിയുള്ളവർ എന്നോട് ഒരുപാട് ആളുകൾ ഇന്ന ചോദ്യം ചോദിച്ചിട്ടുണ്ട്, അതിനുള്ള ഉത്തരം പറയാണെന്നൊക്കെ പറഞ്ഞ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഓ
അതൊരു യൂട്യൂബിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ആളുകൾ പറയുന്ന സാധനമാണ്. ഏഹ് അതുകൊണ്ട് നമ്മളിങ്ങനെ പറയാ, ആൾക്കാർ വന്ന് കാണണ്ടേ കണ്ടോട്ടെ, ഇത് നമ്മുടെ സന്തോഷം. അങ്ങനെ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞു കേട്ടോ, ടൈലറിങ് ഷോപ്പിൻ്റെ ഇവിടെ തന്തൂരി ആ ഷോപ്പ് കണ്ടിട്ട് തന്തൂരി തവ ഉണ്ട്, ഒരു പാകിസ്ഥാനി റെസ്റ്റോറൻറ്റ് ഇവിടെ. ഈ തന്തൂരി തവ കഴിഞ്ഞ തന്തൂരി തവ കഴിഞ്ഞ ഉടനെ ഇവിടെ ഒരു വൺ വേ ഉണ്ട് റൈറ്റ് സൈഡിൽ. ഈ റൈറ്റ് സൈഡിൽ ഉള്ളിലോട്ട് കയറുക. ഈ ഉള്ളിലോട്ട് കയറി ഉള്ളിലോട്ട് കയറി ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് കേട്ടോ. ഞാൻ മുടി പോയിട്ട് വീണ് തുടങ്ങിയത് ഒന്ന് രണ്ടാമത്.
ഒരു ഗല്ലീൻ്റെ ഉള്ളിലാ.
ഗല്ലിയൊന്നുമില്ല, മൊറക്ക് സൂക്കാട്ടോ ഇത്, ഗല്ലിയൊന്നുമല്ല, മൊറക്ക് സൂക്കാണ് കേട്ടാ.
അതെന്താ ഗല്ലിയ?
എന്നിട്ട് ഇതാ ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുക. ഈ ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇതാ ഇവിടെ ഒരു ഫേമസ് എന്നാ അൽ ഷുറൂക്ക് സ്വീറ്റ്സ് ഉണ്ട്.
കൈ വേണം. ഫേമസ് ആയിട്ട് പേരറിഞ്ഞൂടാ.
അല്ലല്ല, ഇത് ഭയങ്കര ഫേമസാണ്. ഈ സൗദികളൊക്കെ വന്നിട്ട് സ്വീറ്റ്സ് ഒക്കെ മേടിക്കുന്ന ഷോപ്പാണ്, അടിപൊളി ഷോപ്പാണ്. നമ്മൾ പിന്നെ വാങ്ങിക്കൂലല്ലോ, എന്തിനും വില കുറച്ച് എവിടെ കിട്ടുന്നുണ്ട് ആടിയാ പോകുള്ളൂ. നല്ല സാധനം നോക്കി പോകുന്നു, എവിടെയാ വില കുറവ് ആടിയാ നമ്മൾ പോകും. പിന്നെ അങ്ങനെ ഇവിടെ ഒരു ഗ്രൗണ്ട് വരും. ആ ഗ്രൗണ്ടിൽ നിന്ന് നേരെ പോകുമ്പോൾ ഷോപ്പ് വരുന്നത് ഷോപ്പ് വരുന്നത് ഇതാണ്. ഇതാ ടൈലർ ടൈലറിങ് ഷോപ്പ് എന്ന് മലയാളത്തിലും ടൈലറിങ് ഷോപ്പ് എന്നാ അല്ലാവി ടൈലറിങ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്. ഓക്കെ, ഞാൻ ഇതാണ് ഷോപ്പ്. ഈ ഷോപ്പ് കില്ലോളി.
ആ ഇതാ നമ്മളെ ഷോപ്പ് കേട്ടോ, അടിപൊളിയല്ലേ? നിങ്ങൾക്ക് എന്ത് സാധനം വേണമെങ്കിലും ഇവിടെ വന്നാൽ കേട്ടോ. നമ്മളെ കാരണം ഉണ്ടാണ്. ഷാലേക്കോ ഷോപ്പിന്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇത് വൺ വേ ആണ് കേട്ടോ. ഇത് ഡയറക്റ്റ് സൂക്കിലൂടെയും വരാം ഈ ലൊക്കേഷനിലേക്ക്. ഇത് നമ്മളെ തഞ്ച പ്രതിവേട്ടൻ്റെ റെസ്റ്റോറൻറ്റ് കേട്ടോ. ഇത് അറിയാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ചെന്നൂടേനും ഭക്ഷണം ഇനി ചേച്ചിക്ക് പക്ഷില്ല.
ഇല്ല, ഇനി വെട്ടട്ടെ,
ഇതാണ് ഗൈസ്, വായി തുറന്നാൽ കള്ളം മാത്രമേ പറയൂ. തിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല.
ഒഴിവാക്കട്ടെ. ഹറാമിൻ്റെ അങ്ങേ അറ്റായിക്കുണ്ട്.
അരി ഞാനാ പിന്നെ നമ്മള് ഇവിടെ എത്തിയിട്ടാ നമ്മളെ സ്വന്തം സ്ഥലം എവിടാ?
എനിക്ക് ഇങ്ങനത്തെ സ്ഥലത്തൊന്നും വീഡിയോ എടുക്കുന്ന ഇഷ്ടമില്ല.
ഗുദേബി നെസ്റ്റോ. നെസ്റ്റോ കഴിഞ്ഞ് അപ്പുറത്താട്ടോ ഇത് Indian club വരുന്നത്.
ഇത്
Indian club
മതിയാ?
ഇത് കട്ടാക്കാനോ പുതിയ എടുക്കും.
എനിക്ക് ഇങ്ങനെ
ആരെങ്കിലും? പ്രിയമുള്ള ഇന്ത്യൻ സ്കൂളിൽ ഏഴാം ക്ലാസ്സിലാണ് ഈ മിടുക്കൻ പഠിക്കുന്നത്. ഇന്ത്യൻ സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നത് കൊണ്ടല്ല മോനെ ഞാൻ കൈപിടിച്ച് ഈ വേദിയിലേക്ക് കൊണ്ടുവന്നത്. നമ്മളെല്ലാവരും ഒരുപാട് ആസ്വദിക്കുന്ന ഒരു പരിപാടിയാണ് ഫ്ലവേഴ്സ് ടി വിയിലെ star singer. Star singer season ഫോറിൽ സെമി ഫൈനലിസ്റ്റായ ഒരു ബഹ്റൈൻ പ്രവാസിയായ പ്രിയപ്പെട്ട ഒരു ഗായകനെയാണ് എന്റെ അടുത്ത് നിൽക്കുന്നത്. ഒരു വലിയ കയ്യടി ഹൃദയത്തിൽ നിന്ന് കൊടുക്കാൻ തോന്നുന്നില്ലേ? Thank you. സുഹൃത്തുക്കളെ, അരുൺ രാജ്, അർജുൻ രാജ്, ഞാൻ തെറ്റിച്ചു അല്ലേ പേര്? ഞാൻ പറഞ്ഞിരുന്നു ചിലപ്പോൾ തെറ്റിക്കുമെന്ന്. അർജുൻ രാജ്, അർജുൻ രാജ് ഒരു സൂപ്പർ പാട്ടാണ് നമുക്ക് വേണ്ടി പാടാൻ പോകുന്നത്. Hello my dear wrong number എന്ന തൊണ്ണൂറുകളിലെ ചലച്ചിത്രം, ആ പാട്ട് ഒക്കെ നമുക്ക് ഓർമ്മയുണ്ടാകും. അതിലെ സൂപ്പർ ഹിറ്റ് ഗാനം hello my dear wrong number അല്ലേ? പാടാൻ.
Hi, good evening all. Good evening Bahrain and Vadakara. നമ്മുടെ നാട്ടുകാർ തന്നെയാണ്, ഒരുപാട് സന്തോഷം. രണ്ടാം തവണയാണ് ബഹ്റൈനിൽ വരുന്നത്. ഒരു അഞ്ചു വർഷം മുമ്പേ ലാൽ കെയറിന്റെ ഒരു പ്രോഗ്രാമായിട്ട് ഇവിടെ വന്നിരുന്നു. അപ്പോൾ നിങ്ങളുടെയൊക്കെ കയ്യടിയാണ് എൻ്റെ ബലം എന്ന് പറയുന്നത്. ആ നാടിന്റെ സ്നേഹം ഒന്ന് കാണിച്ചൂടെ? Thank you. Comedy ഉത്സവത്തിലും മറ്റു പരിപാടികളിലൊക്കെ എൻ്റെ മുഖം പരിചയമുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. എന്തായാലും കുറച്ച് മിമിക്രി പാട്ടുകളൊക്കെ ആയിട്ട് കുറച്ച് ഗ്യാപ്പുകളിൽ ഞാനിങ്ങനെ ഇടയ്ക്ക് വരാം. അപ്പോൾ ആ ഒരു ക്യാപ്സ്യൂൾ പോലെ നിങ്ങളുടെ ആ ഒരു സ്നേഹ കയ്യടി എനിക്ക് തന്നാൽ അതൊരു ജീവൻ ടോണായിരിക്കും. ഒന്നും കൂടെ ഒരു കയ്യടി.
എന്നെ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ക്ഷണിച്ച, ഈ വടകര സഹൃദയവേദിയുടെ പ്രോഗ്രാമിന് ക്ഷണിച്ച പവിത്രേട്ടൻ, അഷ്റഫ് ഖാൻ തുടങ്ങി ഒരുപാട് ഒരു അമരത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് തന്നെയുണ്ട്. നല്ല സ്നേഹനിധികളായിട്ടുള്ള അതിൻ്റെ ഭാരവാഹികൾ ഇവിടെ വന്ന സമയത്ത് തന്നെ അത് നമുക്ക് അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? തുടങ്ങല്ലേ? ഓക്കെ. അപ്പോ ലാലേട്ടൻ നിങ്ങളുടെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ വ- വരുത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ലൈവ് സംസാരം നിങ്ങൾക്ക് മുമ്പിൽ ഞാനൊന്ന് അനുകരിച്ച് കാണിക്കാം. ഇഷ്ടപ്പെട്ടാൽ ഒരു കയ്യടി നമുക്ക് തരണം. Okay, Lalettan on the stage.
Good evening all. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ. ബഹ്റിൻ എന്ന് പറയുന്നത് നമുക്ക് അന്യമല്ല. കാര്യം എൻ്റെ തന്നെ ലാൽ കെയർ യൂണിറ്റൊക്കെ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു അബ്രോഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ നാട്ടിലെ കുറിച്ച് പറയുകയാണെങ്കിൽ വടകര എന്ന് പറയുന്നത് മലബാർ, പ്രത്യേകിച്ച് മലബാർ ഏരിയ എനിക്ക് വളരെ ഏഹ്, സ്നേഹനിധികളായിട്ടുള്ള ഒരുപാട് ആത്മബന്ധമുള്ള ഒരുപാട് സുഹൃത്തുക്കളുള്ള നാടാണ് കോഴിക്കോട് ജില്ല എന്നൊക്കെ പറയുന്നത്. കോഴിക്കോടിനെ സംബന്ധിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് കുതിരവട്ടം പപ്പുച്ചേട്ടൻ, അതേപോലെ മാമുക്കോയക്ക തുടങ്ങി ഒരുപാട് മഹാരഥന്മാരുടെ കയ്യൊപ്പ് പതിഞ്ഞ ഒരു നാടാണ്. മാത്രവുമല്ല എൻ്റെ ചില സിനിമകൾ അക്കരെ. എനിക്ക് മാഗിയോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. എല്ലാ അമ്മമാരും ആനിയെ പോലെയാണോ മാഗി? ആനി മോനെ സ്നേഹിക്കുന്നത് പോലെ മാഗിക്ക് എന്നെ സ്നേഹിക്കാം? ഏ സാരമില്ല, സാരമില്ല.
ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു പഴയകാല
ദാ ഈ ലാഹേൽ വക്കച്ചനക്ക് തിരുവനന്തപുരത്തുനിന്ന് സ്റ്റേറ്റുകാർ ഓടിച്ച് കൊച്ചി വരെ ഒലത്തിയതേ നിന്റെ ഈ കൂട പറിക്കുന്ന ഷോ കാണാനല്ല, നിന്നെ കൊണ്ട് അനുസരിപ്പിക്കാൻ. താണ്ട ഇതിലും നീളമുള്ള ഒരുപാട് കൂട കണ്ടിട്ടുള്ളവരാണ് ഈ ലാഹിൽ വക്കച്ചൻ. അങ്ങ് പൂജാറ്റിലെ ദാ ഈ കൈ കണ്ടോ നീയെ? ഇവറ്റലെ തഴമ്പ് കണ്ടോ നീയെ? പത്ത് നാൽപ്പത് കൊല്ലക്കാലം കേരളത്തിൽ കക്ഷി രാഷ്ട്രീയത്തിൽ കിടന്ന് കടവറിഞ്ഞിന്റെ തഴ ഇങ്ങനെ ചേടി നടക്കുന്ന ഒന്നരച്ചാളിന്റെ പിസ്റ്റളല്ല, നല്ല ഡബിൾ ബാരൽ കണ്ട. വേണ്ടി വന്നാൽ അവറ്റങ്ങളോട് എടുക്കും ഈ ലാഹിൽ വക്കച്ചൻ. എന്നിട്ട് തന്നെയും തന്റെ മറ്റേ ബാപ്പുനെയും ചേർത്ത് നിർത്തി കഴിവേറ്റി കളയുക.
പരമനാറി ലാഹേൽ വക്കച്ച. അങ്ങ് പാലായിലും പിന്നെ നിന്റെ പൂഞ്ഞാറ്റിലും അങ്ങ് കാഞ്ഞിരപ്പള്ളിയിലൊക്കെ നല്ല ഫങ് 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 എന്ന് വെടിപ്പായിട്ട് വെടിവെക്കാൻ അറിയാവുന്ന ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട് ഈ ഷക്കീൽ. നല്ല കള്ളടിക്കുന്ന മീശയും പിന്നെ പിണ്ടിക്കുരിശുമാലയും സാധാ ചാർമിനാരിട്ട് വാറ്റിയ നാടൻ ചാരായത്തിന്റെ ചുരുമുള്ള നല്ല ആണുങ്ങളെ വെടിക്കാരൻ ചായന്മാർ. ആനയുടെ കൊമ്പ് വേണോ? ജീവനോടെ പിടിച്ചെടുത്ത് റോസ്റ്റ് ചെയ്ത് കടുവയുടെ കിഡ്നി വേണോ കണ്ണ് വേണമെന്ന് ചോദിച്ചിട്ട് ഷക്കീറിനെ കാണാൻ വരും. വേണമെന്നൊന്ന് മൂളിയാ മതി, അപ്പൊ കൊണ്ടുവരും കിഡ്നി. നല്ല അപ്പന് പറഞ്ഞ വെടിക്കാരൻ. കാട്ടി കയറി വെടിവെച്ചില്ല നീ. നീ കയറിയതൊക്കെ അങ്ങ് നാട്ടില്.
രാധേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നിർത്തടാ. ഞാനിവിടെ കയറി വന്നത് മുതൽ ഓങ്ങി വെച്ചതാ തനിക്ക് രണ്ടെണ്ണം പൊട്ടിക്കാൻ. താൻ ഈ മഹാത്മജിയെ കണ്ടു. ഒരു ജന്മം മുഴുവൻ അഹിംസാ മന്ത്രങ്ങൾ ഉരുവിട്ട് നെഞ്ചുന്തി കൂനിക്കൂടി കുത്തിയിരുന്ന് നൂറ്റി നെയ്തെടുത്ത ഈ സാധനം ഉണ്ടല്ലോ, അല്പം മുമ്പ് താൻ തന്റെ മൂന്നാമത്തെ മുഖം എന്നെ കാണിക്കുന്നതിന് വേണ്ടി പൊന്തിച്ചു പിടിച്ച ഈ സാധനം, ഈ ഖദർ ഒരു രാഷ്ട്രത്തിന്റെ ദേശീയ പതാകയുടെ മഹത്വമുണ്ടായിരുന്നു ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ, അവരുടെ രക്തത്തിൽ, അവരുടെ ഞരമ്പുകളിൽ. അതിങ്ങനെ വിത്ത് കുത്തി കുലം കുളം തോണ്ടുന്ന തന്നെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരിങ്ങനെ കൗപീനമെടുത്ത് നിന്ദിക്കാൻ പാടില്ല മേലിൽ.
അതിനനുവദിക്കില്ല ഈ സക്കീർ അലി ഹുസൈനി. ഹേ റാം, ഹേ റാം, ഹേ റാം.
ലാഹേൽ വക്കച്ചൻ, പിന്നെ നമ്മുടെ ആരാ സക്കീർ ഹുസൈൻ, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. എത്ര എത്ര നടന്മാരുടെ ഭാവഹാവാദികളാണ് നിമിഷങ്ങൾ കൊണ്ട് നമ്മൾ കണ്ടതല്ലേ. ഈ വലിയ കലാകാരന് വടകര സൗഹൃദ വേദിയിൽ നിന്നും നമ്മുടെ കുടുംബാംഗങ്ങളിൽ നിന്നും ഒരു വലിയ കയ്യടി. Thank you very much. ഇനിയും ഒട്ടനവധി സെഗ്മെന്റ്സ്.
അങ്ങനെ പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങി ഗൈസ്. ഇഞ്ചി ചെവിന്റെ പ്രശ്നം തീർന്നുക്കാ, സെറ്റായില്ല ഗൈസ്. അങ്ങനെ പരിപാടി കഴിഞ്ഞ് നെസ്റ്റോൽ കാരുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് സാധനങ്ങൾ നാളെ മുതൽ
ആക്ഷൻ വീഡിയോ കിട്ടില്ല മിസ്റ്റർ മണ്ട.
നാളെ മുതൽ ഇവള് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അപ്പോൾ ആരെങ്കിലും ചലഞ്ചിന് കൂടുന്നുണ്ടെങ്കിൽ കൂടിക്കോളി. ഇവളൊരു പത്ത് കിലോ കുറക്കും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ കാര്യത്തിലേക്ക് എവിടെയാണ് അവസാനിപ്പിച്ചത്? ആ നെസ്റ്റോൽ കാര്യം കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ഇന്ന് വ്യാഴാഴ്ചയല്ലേ, അപ്പോൾ ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചില്ല. പുറത്തുനിന്ന് കുറച്ച് പൊറാട്ട പാർസൽ മേടിച്ച്. റൂമിൽ ബീഫുണ്ട്, നല്ല ബീഫും പിന്നെ ഇവർക്ക് മയോണൈസും കൂട്ടി ബീഫും മയോണൈസും പൊറാട്ടയും കഴിക്കുന്നവരുണ്ട്. അതും കഴിക്കണം. അതും കഴിച്ച് ഇൻഷാ അള്ളാ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞെല്ലാം കളിച്ച് ഒരു ഉറക്കം. എന്നാൽ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.